നാടിന്റെ വികസന സങ്കല്പങ്ങളെ തൊട്ടറിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേരള പര്യടനം ഒന്നാം ദിനം പമ്പ ആക്ഷൻ പ്ലാനും മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് വായ്പാ പദ്ധതിയും അദ്ദേഹം പത്തനംതിട്ടയിൽ ഉറപ്പു നൽകി. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി TK നായരും നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാനെത്തി.
നാടിന്റെ വികസന പ്രതീക്ഷകൾ, ജനക്ഷേമ പദ്ധതികളുടെ പൂർണ്ണത, ഇവയിൽ കൂട്ടിച്ചേർക്കപ്പെടുവാനുള്ളത് തേടുകയാണ് സർക്കാർ. വികസനമെന്നത് ഏതെങ്കിലും ഒരു കൂട്ടർക്കോ ഒരു പ്രദേശത്തോ മാത്രമായി ഒതുങ്ങേണ്ടതല്ലെന്ന കാഴ്ചപ്പാട് മുഖ്യമന്ത്രി തുടക്കത്തിലെ പങ്കുവച്ചു. ഇത് പുത്തൻ ആശയങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും പിറവിക്ക് കൂടി വേദിയൊരുക്കി.
ഒരു മുഖ്യമന്ത്രി നേരിട്ട് എല്ലാ ജില്ലകളിലെയുമുള്ള ആളുകളെ അവരിൽ നിന്നും അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് അതിനെ കൂടി കണക്കിലെടുത്ത് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ പദ്ധതികൾ തീരുമാനിക്കുക എന്നത് വളരെ വളരെ സ്വാഗതാർഹമായ കാര്യമാണ്.
പമ്പ ആക്ഷൻ പ്ലാൻ നടപ്പാക്കണമെന്ന ആവശ്യത്തോട് മുഖ്യമന്ത്രി അനുകൂലമായി പ്രതികരിച്ചു. വരട്ടാർ പുനരുജ്ജീവനത്തിന് നാടൊരുമിച്ചതിനെ അദ്ദേഹം അനുകരണീയ മാതൃകയായി പരാമർശിച്ചു. തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങൾ ഉൽപ്പാദന രംഗത്തിനു കൂടി ഊന്നൽ നൽകുന്ന വിധത്തിൽ മാറ്റേണ്ടതിന്റെ ആവശ്യകതയും ഉയർന്നു വന്നു. മഹാമാരിയെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട നാട്ടിലേക്ക് മടങ്ങിയെത്തിയവരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ സർക്കാർ ഇടപെടണമെന്നും നിർദ്ദേശം വന്നു. ഈ ഘട്ടത്തിലാണ് പ്രവാസി വായ്പാ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചത്.
രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന സ്ത്രീകൾ, അവർക്ക് എല്ലാ ജില്ലയിലും മെയിനായിട്ടുള്ള ബസ് സ്റ്റേഷനുകളിൽ ഒരു ഷെൽട്ടറല്ല, രാത്രി നിവാസ് പോലെ, അതായത് നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ഇപ്പം ഉള്ളതുപോലെ അത് എല്ലാ ജില്ലയിലേക്കും പ്രാവർത്തികമാക്കുകയും.
സർവതല സ്പർശിയായ വികസനമാണ് LDFന്റെ നയം. പ്രധാന നിർദ്ദേശങ്ങൾ ഇടതുമുന്നണി പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഡോക്ടർ KM Cherian, എഴുത്തുകാരൻ ബെന്യാമിൻ, സംവിധായകൻ ബ്ലസി തുടങ്ങിയവരും കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. Mathrubhumi News, പത്തനംതിട്ട.